Hi guys, Maijo F K stone fish. അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് രണ്ടല്ലി, ചുമന്നുള്ളി ഒരു ഇരുപതെണ്ണം, പച്ചമുളക് രണ്ട്, വേപ്പിലത്തണ്ട് രണ്ട്. അപ്പോൾ അടപ്പ് കത്തിച്ച് ഫ്രൈ പാൻ വെച്ചു. അതിലേക്ക് തേങ്ങ ഇട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഫ്രൈ പാനിൽ അരമുറി തേങ്ങയിട്ട് നല്ലോണം മൂപ്പിക്കണം. മൂപ്പിച്ചതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതൊക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്ന മുളക്. ഈ വീഡിയോ എല്ലാവർക്കും കാണണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഇതുപോലെ നല്ലോണം ഇളക്കി യോജിപ്പിക്കണം. ഇത്തിരി ചെറിയ ജീരകം, ഒരു അര സ്പൂൺ ചെറിയ ജീരകം, ഇത് മിക്സിയിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് അരച്ചെടുത്തത് പാത്രത്തിലേക്കിടാം. വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പോൾ അടപ്പ് കത്തിച്ച് പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ഒഴിച്ച് അതിലേക്ക് അരപ്പൊഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അതിലൂടെ തന്നെ ആ പാത്രത്തിൽ, അരച്ച് വെച്ച പാത്രത്തിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് കഴുകി ഒഴിക്കാം. ഒരു രണ്ട് കൊടംപുളി യുടെ ഇതള്, ഒരു കൊടംപുളിയുടെ രണ്ട് ഇതള് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത്തിരി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് വെട്ടി തിളക്കണം. അപ്പോൾ രണ്ട് സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അത് ഇട്ടതിന് ശേഷം അത് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം ഒന്ന് തിളപ്പിക്കണം. അത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. സ്റ്റോൺ ഫിഷ്, തൊലി പൊളിക്കുന്ന മീനാണത്. തൊലി പൊളിച്ച് റെഡിയാക്കി എടുത്ത മീനാണത്. അപ്പോൾ ഇതിലേക്കിട്ട് അതും തിളക്കട്ടെ. അവിടെ നമുക്കൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരിത്തിരി കടുകും ഒരിത്തിരി ചുമന്നുള്ളിയും പൊട്ടിച്ച് അതിൻ്റെ മുകളിലേക്കിട്ട് മീൻ കറി റെഡി. Maijo F K അടുത്ത വീഡിയോയുമായി.